ഇറാന് ഒന്നുകിൽ സമാധാനം അല്ലെങ്കിൽ നാശം. രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ട്രംപിന്റെ പ്രസംഗം.
A short time ago, the U.S. military carried out massive precision strikes on the three key nuclear facilities in the Iranian regime, Fordow, Natanz, and Esfahan. Everybody heard those names for years as they built this horribly destructive enterprise. Our objective was the destruction of Iran's nuclear enrichment capacity and a stop to the nuclear threat posed by the world's #1 state sponsor of terror. Tonight, I can report to the world that the strikes were a spectacular military success. Iran's key nuclear enrichment facilities have been completely and totally obliterated. Iran, the bully of the Middle East, must now make peace. If they do not, future attacks will be far greater and a lot easier.
ഏതാനും സമയം മുൻപ് ഇറാനിലെ തന്ത്രപ്രധാനമായ 3 ആണവ കേന്ദ്രങ്ങൾ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവ US സൈന്യം വിജയകരമായി ആക്രമിച്ചിരിക്കുകയാണ്. വിനാശകരമായ ഈ സ്ഥാപനങ്ങളെക്കുറിച്ച് വർഷങ്ങളായി എല്ലാവരും കേൾക്കുന്നതാണ്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ ശേഷി തകർക്കുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതുവഴി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ലോകത്ത് ഒന്നാമതുള്ള രാഷ്ട്രത്തിന്റെ ഭീഷണി അവസാനിപ്പിക്കലും. ഇറാനിലെ ആക്രമണം ഒരു വലിയ സൈനിക വിജയമായിരുന്നുവെന്ന് ഞാൻ ലോകത്തെ അറിയിക്കുകയാണ്. ഇറാന്റെ സുപ്രധാനമായ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർന്നു. ഇറാൻ ഇനി സമാധാനത്തിലേക്ക് വരണം. അവർ അതിന് തയ്യാറായില്ലെങ്കിൽ ഭാവിയിലെ ആക്രമണങ്ങൾ കനത്തതായിരിക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് ഞാൻ നന്ദി പറയുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. മുമ്പ് ആരും പ്രവർത്തിച്ചിട്ടില്ലാത്തതുപോലെ ഞങ്ങൾ ഒരു ടീമായി പ്രവർത്തിച്ചുവെന്നും ട്രംപ് പറഞ്ഞു.